ഇന്ന് മിറാജിന്റെ സുന്നത്ത് നോമ്പുണ്ട്, അതുകൊണ്ട് പെൽച്ചക്കീച്ചാണ്. അലാറം ഒരു മാലപ്പടക്കം പോലെ വെച്ചിട്ടുണ്ട്, ഒക്കെ ഓഫ് ആക്കിട്ടു. ചിലപ്പോ എത്ര അലാറം വെച്ചാലും നീച്ചൂല. എന്തിനാണ് കുഞ്ഞു മുഖം തുടക്കണമെന്ന് ചോദിച്ചു കണ്ട കണ്ണാടി നോക്കണേ ഒന്ന് കുഞ്ഞാണ്. പൊളിച്ച് കഴിക്കാനുള്ള കിടക്കണ മുന്നേ സെറ്റ് ആക്കിയിരുന്നു. ഫ്ലാസ്കിൽ കോഫി ഉണ്ടാക്കി വെച്ചിരുന്നു. മൂന്നര ആയപ്പോത്തിന് ചൂട് പോയി. ഒഴിച്ചു വെച്ച ടൈമിൽ എൺപത്തിനാല് ഡിഗ്രി ചൂടുണ്ടായി. ഈ കവറിൽ എനിക്ക് ഉണ്ടാക്കി തന്നാ മടിയായതുകൊണ്ട് പെട്ടെന്ന് റെഡി ആവുന്ന റേഷനേരി പാർസലാക്കി തന്നാണ്. അത് ഇതുവരെ തൊട്ടിട്ടില്ല. എന്റെ മടി എത്രത്തോളം ഉണ്ട് ഈ ഫ്രിഡ്ജ് നോക്കിയാൽ മനസ്സിലാവും. ആകെ എഗ്ഗും ബട്ടറും ചീസും ഉണ്ടാവുള്ളൂ. എന്തായാലും കെറ്റിൽ മൂന്ന് എഗ്ഗാണ് ബോയിൽ ചെയ്തു. വാഷ് ബേസിൽ കാണുന്ന ഫുള്ള് കേൾക്കാനുള്ള പാത്രങ്ങളാണ്. അതുകൊണ്ട് കൈകെടുക്കാനുള്ള ഒരു മടി. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഞാൻ മനാലോചിച്ചത്. ഇപ്പൊ ഞാൻ കുറച്ചായിട്ട് കോഴിക്കോട് പാലായില്ല. ശരിക്കും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പാലായി എന്ന് പറയാൻ പറ്റൂല. എന്തായാലും താമസം ഇവിടെ ആയതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം. ഞാൻ എപ്പോഴും എളുപ്പ പരിപാടി എടുക്കില്ലേ. ബ്രെഡിൽ കുറച്ച് ബട്ടർ വെച്ച് ചീസും വെച്ചാണ് കഴിക്കും. ഇന്നലെ ഉണ്ടാക്കിയ കോഫി ചൂട് ചേറ്റി ഒരു രസമില്ല. നമ്മൾ ഇട്ടെടുക്കോ ഫ്രിഡ്ജിൽ പോയി കുറച്ച് ഐസ് ക്യൂബ് എടുത്ത് കാണാൻ നേരെ കോഫി കണ്ടിട്ടു. എന്നിട്ട് രണ്ട് ഇളക്കലാണ്ട് ഇളക്കി തണുപ്പിച്ച് കാണാൻ നല്ല കോൾഡ് കോഫി ഒക്കെ കുടിച്ചു. ഇപ്പൊ സെറ്റായി. എഗ് ബോയിൽ ചെയ്തപ്പോ ഉപ്പിടാൻ മറന്നുകൊണ്ട് തന്നെ തോടിന്റെ കൂടെ എഗ്ഗും കുറെ വേസ്റ്റ് കണ്ട് പോയി. ഒരു ബ്രെഡും രണ്ട് പഴവും മൂന്ന് മുട്ടയും കോൾഡ് കോഫിയും കൂടി കുടിച്ചപ്പോ ഫയർ ആൻഡ് ഫുള്ളായി. പിന്നെ ഒന്ന് കുറച്ചു നേരം കിടന്ന് ചോദിച്ചപ്പോ ഓഫീസ് പോകാനുള്ള ടൈമായി. ഹെയർ ഡ്രയർ ഉപയോഗിച്ചുകൊണ്ട് മുടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കി നോക്കി. പക്ഷേ സംഗതി വിചാരിച്ച പോലെ ഉണ്ടായില്ല. പിന്നെ കുറച്ച് മോയ്സ്ചറൈസർ ഉണ്ടോ? സ്കിൻ കെയറിംഗ് മസ്റ്റ് ആണ്. നല്ല മോയ്സ്ചറൈസർ അറിയണല്ലോ ഒന്ന് കണ്ടിട്ടേ. ഈ കാണുന്ന ഡ്രസ്സൊക്കെ ഇസ്തിരിട്ട് വെക്കാനുള്ളൂ, പക്ഷേ വെക്കൂല, മടി. അഞ്ച് പൈസ പേഴ്സിലില്ലെങ്കിലും പേഴ്സ് എപ്പോഴും ഒപ്പം ഉണ്ടാവും. ഇത് നമ്മൾ റാഷിദിൽ വാ കൊടുക്കുന്ന പെർഫ്യൂമാണ്. ഇതടിച്ചാൽ പെൺകുട്ടികളൊപ്പം കൂടുതലോ, പക്ഷെ ഒരു പൂച്ചക്കുട്ടികളോ ഒപ്പം കൂടിയിട്ടില്ല. നോമറ്റ് വേണ്ട പെർഫ്യൂം അടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത് പിന്നെ ഞാൻ ആലോചിച്ചത്. ബൈക്ക് പോകുമ്പോൾ സ്പെക്സ് നിർബന്ധ. ഇന്ന് നമുക്ക് ആദ്യം ഓഫീസിലേക്കല്ല പോകണ്ടേ. ഹൈലൈറ്റിന് ഒന്ന് രണ്ട് കിലോമീറ്റർ റേഡിയസിൽ നമുക്ക് കുറച്ച് ഹോസ്റ്റൽസ് കാണാം. അത് തപ്പി ഇറങ്ങി തരുന്നേ. ഒരു രണ്ടര മൂന്ന് മണിയായപ്പോൾ ഓഫീസിൽ എത്തി. പോയി കണ്ട ബിൽഡിംഗിന്റെ ഓണർമാർക്ക് വിളിച്ചാണ് ഫോളോ അപ്പ് ചെയ്തു. നിങ്ങൾ അറിവില്ല ഈ ഭാഗത്ത് ഹോസ്റ്റൽ ബിൽഡിംഗ് കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചൊല്ലിട്ടാ. അത് കഴിഞ്ഞ് കണ്ട് ഒരുത്ത് വന്നു കണ്ട് പറഞ്ഞു നമ്മ നോമ്പർക്ക് മന്തിയേക്കാൻ പോവാന്ന്. ഞാൻ നോക്കി പറഞ്ഞു. പിന്നെ വാങ്ങ് കൊടുക്കാൻ പത്തിന് മുമ്പുള്ളപ്പോൾ വിളിച്ചു കണ്ട് പറയണം ഞാൻ നാട്ടിലെത്തിക്കണമെന്ന്. മന്തിയേക്കാൻ പോകുന്നുള്ളത് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. ലാസ്റ്റ് കുറച്ച് വെള്ളം കുടിച്ച് ഉർമാമായി കൊണ്ട് നോമ്പറ തുറന്നു. അങ്ങനെ നേരെ സ്ട്രീറ്റ് റോൾസ് കണ്ടിട്ട് ഇവിടുത്തെ ഷവർമ ഒരു രക്ഷയില്ല. ഞാൻ ആഴ്ചയിൽ മൂന്നാലട്ടം നിന്നു. ഇതാണ് ഇവിടുത്തെ രണ്ട് മുതലാളിമാർ. കസ്റ്റമറിന്റെ കയ്യിലെടുക്കാൻ ബെസ്റ്റാ. ഒരു ദിവസം പതിനൊന്ന് മണിക്ക് നമ്മളെ ടീച്ചർ കണ്ടു. ടീച്ചറിനോട് നിങ്ങൾ എന്ത് വീട്ടിൽ പോകാത്ത ചോദിച്ചപ്പോൾ എന്റെ മിക്സി ഇവിടെ നിന്ന്. ടീച്ചർ വരെ ആരും അല്ല, അവലെ കസ്റ്റമർ. ആരും ഇവിടെ നിന്ന് കണ്ട് വരെ വളക്കാൻ നോക്കട്ടെ. രണ്ട് മലയാളിമാർക്ക് നല്ല പ്രായമുണ്ട്. അത് മാത്രമല്ല പെണ്ണും കെട്ടിക്കുന്ന കുട്ടികളും ഉണ്ട്. കാട്ടുകുളങ്ങനെയാണ് സ്ട്രീറ്റ് റോൾസ് വരുന്നത്. ഇവിടെ എല്ലാത്തിനും പ്രൈസ് വളരെ കുറവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.